ഹായ് കൂട്ടുകാരെ, ഇത് വിയറ്റ്നാം എയർലി പ്ലാവാണ്. ചെറുതാ തറയിൽ തന്നെ എത്ര ചക്ക കായ്ച്ച് കിടക്കുന്നതെന്ന് കണ്ട്. ചെറിയ പ്ലാവാണ്. ഇത് നിറച്ചത് ചക്ക കായ്ച്ച് കിടക്കുകയാണ് ഈ പ്ലാവിൽ. എന്ത് ഭംഗിയാണ് കാണാൻ തന്നെ. ചക്ക നിറച്ച് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. നിറച്ചത് വലിയ ചക്കയുണ്ട്, ചെറിയ ചക്കകളുണ്ട്. നിറച്ച് ചക്ക കായ്ച്ച് നിൽക്കുകയാണ്. നിറച്ച് നിൽക്കുകയാണ്. മുകളിലോട്ടും എല്ലാം നിറച്ചത് ടേസ്റ്റായിട്ടുള്ള ചക്കയാണ്. ചക്ക അടത്ത് നിർ കണ്ടതാ കാണുകയാണ്. വിളഞ്ഞു തുടങ്ങിയിട്ടുണ്ട് ചക്ക. ചെറിയ കുഞ്ഞൻ ചക്കകൾ വരുന്നുണ്ട്. നിറച്ച് വിളഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഈ ചക്ക ഇതാ ഒരെണ്ണം നിൽക്കുകയാണ്. വലിയ ചക്ക ഇതാ ഇവിടെയും ഒരെണ്ണം നിൽക്കുകയാണ്. വിളയാറ വലിയ ചക്ക ഇതാ നിൽക്കുന്നുണ്ട്. നിറച്ച് നിൽക്കുകയാണ്. എന്ത് ഭംഗിയാണ് ഈ പ്ലാവ് ചക്ക കായ്ച്ച് നിൽക്കുന്നത് കാണാൻ തന്നെ ഭംഗിയാണ്. സൂപ്പർ ചക്കയാണ് ഇത്. ടേസ്റ്റി ആയിട്ടുള്ള ഇതാ തറയിലെല്ലാം ഇതാ കിടക്കുകയാണ്. ഇതാ തറയിൽ കിടക്കുന്ന ചക്കയാണ് ഇതൊക്കെ. ഇത് എത്ര വലിയ ചക്ക ഇതാ നിൽക്കുന്നുണ്ട്. വലിയ ചക്ക ഇത് വിളയാറായ ചക്കയാണിത്. ഒരു ഞെട്ടിൽ തന്നെ എത്ര ചക്കയുണ്ട്. നിറച്ചതാ. ഇപ്പം ചക്കയുടെ സീസണല്ല എങ്കിലും ഈ പ്ലാവിൽ എപ്പോഴും ചക്കയെന്നാണ് പറയുന്നത്. നിറച്ച് ചക്കയുടെ കായ്ച്ചിരിക്കുന്നത് കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്. ഇങ്ങനെ നിറച്ച് തറയിലൊക്കെ ചക്ക കിടക്കുന്നത്. രണ്ടിലൊക്കെ ഇതാ ചക്ക നിൽക്കുകയാണ്. ഈ പ്ലാവ് മൊത്തവും പ്ലാവിന്റെ എല്ലാ വശത്തിലും നിറച്ച് ചക്കയാണ്. എല്ലാ വശത്തും ഇതാ ചക്ക ഇതാ കായ്ച്ച് നിൽക്കുന്നുണ്ട്. സൂപ്പർ ചക്ക, സൂപ്പർ ചക്കയാണ്. വിയറ്റ്നാം എയർലിയാണ്. നല്ല ടേസ്റ്റ് എന്നാണ് പറയുന്നത് ഇവിടെയുള്ളവർ.